ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വദംന അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് Bhagavatham ത്തിലെ ദശമസ്കന്ധത്തിലെ കഥകളാണ് ഇവിടെ വായിച്ചും പറഞ്ഞും കൊണ്ടിരിക്കുന്നത്. ദശമസ്കന്ധത്തിൻ്റെ ലക്ഷണം നിരോധം. നിരോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിത്തവൃത്തി. വിഷയങ്ങളിൽ പെട്ടുകിടക്കുന്ന മനസ്സിനെ വിഷയങ്ങളിൽ നിന്നും വേർപെടുത്തി ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കണ്ണൻ്റെ അതിമനോഹരമായ കഥ കേൾക്കുമ്പോൾ മനസ്സ് അന്യവിഷയങ്ങളിൽ നിന്നും വേർപെട്ട് ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കാനുള്ള കഴിവ് കൃഷ്ണകഥകൾക്ക് ഉണ്ട്. പതിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ബ്രഹ്മാവ് പോലും സ്വയമേവ വിമോഹിത. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന വിശ്വമനസ്സാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് പോലും സ്വയം വിമോഹിതനായി. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയണോ? ഭഗവാൻ ഏതേതു കർമ്മങ്ങൾ ചെയ്യുന്നുവോ അവ എല്ലാവർക്കും ഒരുപോലെ കർണരമ്യാണി മനോജ്ഞാനി, കാതുകൾക്ക് അമൃതധാരയായി മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്നതുമായി അനുഭവപ്പെടുന്നു. കണ്ണൻ്റെ കഥകൾ കേൾക്കുന്തോറും മനസ്സിലെ ആഗ്രഹങ്ങൾ അകന്നുപോയി മനസ്സ് ശുദ്ധമായി ഭഗവാനിൽ ഉറച്ച ഭക്തി ഉണ്ടാകുന്നു. എല്ലാവിധ പാപവാസനകളെയും അതിവേഗം നശിപ്പിക്കുന്നതും മനസ്സിന് ആഹ്ലാദം പകരുന്നതുമായ ബാലലീലകളാണ് ദശമസ്കന്ധത്തിലെ പൂർവാർദ്ധം മുഴുവൻ. പതിനാറ് പതിനേഴ് അധ്യായങ്ങൾ കാളിയ ദർപ്പശമനം, പതിനാറ് കാളിയമർദ്ദനം. കാളിയമർദ്ദനം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് പതിനേഴാം അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പതിനേഴാമത്തെ അധ്യായത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചിന്തിക്കുന്നത്.
അധ്യായം തുടങ്ങുന്നത് തന്നെ പരീക്ഷിത്തു മഹാരാജാവിൻ്റെ ചോദ്യത്തെ തുടർന്ന് ശ്രീശുക ബ്രഹ്മർഷിയുടെ മറുപടിയോടെയാണ്. സർപ്പങ്ങളുടെ സ്ഥാനമായ രമണകത്തെ എന്തു കാരണത്താൽ കാളിയൻ ഉപേക്ഷിച്ചു? കാളിയന് മാത്രം ഗരുഡനിൽ ഭയമുണ്ടാവാൻ എന്താണ് കാരണം? കാളിയൻ ഗരുഡന് എന്ത് ദോഷം ചെയ്തു? കാളിയൻ കദ്രുവിൻ്റെ മകനാണ്. കദ്രുവിൻ്റെ മക്കളാണ് നാഗങ്ങൾ. കദ്രുവിൻ്റെ സഹോദരിയായ വിനതയുടെ മകനാണ് ഗരുഡൻ. കദ്രു ചതിയിലൂടെ വിനതയെ ദാസിയാക്കി. കുറേ കാലത്തിന് ശേഷം ആ ദാസ്യം തീർത്തുവെങ്കിലും ഗരുഡന് നാഗങ്ങളോട് തീർത്താൽ തീരാത്ത പക ഉണ്ടായി. ഗരുഡൻ എന്ത് ചെയ്തു? കാണുന്ന നാഗങ്ങളെ ഒക്കെ കൊത്തി തിന്നാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നാഗങ്ങളെല്ലാം പരസ്പരം കൂടി ആലോചിച്ചിട്ട് ഗരുഡന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ നമ്മുടെ വംശം തന്നെ ഇല്ലാതാവും. അതുകൊണ്ട് മാസത്തിൽ ഒരു ദിവസം ഞങ്ങളിൽ ഒരു സർപ്പം ആഹാരമായി വരാം. അതുകൊണ്ട് അങ്ങ് സന്തോഷിക്കണം എന്ന് പറഞ്ഞു. ഗരുഡൻ സമ്മതിച്ചു. മാസത്തിൽ ഒരിക്കൽ പർവണി പർവണി ബലി വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചു കൊടുക്കണം. വാനസ്പത്യ വൃക്ഷമൂലത്തിൽ നൽകുന്നതായിട്ടാണ് പറയുന്നത്. അങ്ങനെ എല്ലാ സർപ്പങ്ങളും തങ്ങളുടെ ഭാഗം കൊടുത്തു വന്നു. അങ്ങനെ ഇരിക്കെ കാളിയൻ ഗരുഡന് കൊടുക്കേണ്ട ബലി കൊടുത്തില്ല. അത് മാത്രമല്ല, ഗരുഡനെ നിസ്സാരമായിട്ട് കരുതി. കാളിയനെ വല്ലാത്തൊരു അഹങ്കാരമുണ്ടായിരുന്നു. വിഷവീര്യമതാവിഷ്ട, വിഷവീര്യം കൊണ്ട് അഹങ്കാരിയായി തീർന്ന കാളിയൻ എനിക്ക് ഗരുഡനെ പേടിയൊന്നുമില്ല, ഒരു പ്രശ്നമേ അല്ല എന്ന ഭാവത്തിൽ ഗരുഡനോട് എതിർക്കാൻ തയ്യാറായി. ഗരുഡൻ തൻ്റെ ചിറകുകൊണ്ട് നല്ല ഒരു അടി കാളിയന് കൊടുത്തു. ആ അടിയേറ്റ് കാളിയൻ വല്ലാതായി. അങ്ങനെ ഗരുഡനോട് തോറ്റ കാളിയൻ തൻ്റെ ജീവൻ രക്ഷിക്കാനായി ഓടി വന്ന് കാളിന്ദിയിൽ അഭയം പ്രാപിച്ചു. ഗരുഡൻ കാളിന്ദിയിലേക്ക് വരില്ലെന്ന് കാളിയന് അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് ഗരുഡൻ കാളിന്ദിയിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നത് എന്നതിന് കാരണം പറയുന്നു ഇവിടെ. ഒരിക്കല് സൗഭരി എന്ന മഹർഷി ആരുടെയും ശല്യമില്ലാതെ തപസ് ചെയ്യാൻ വേണ്ടി കാളിന്ദിയിൽ വെള്ളത്തിനടിയിൽ മുങ്ങി തപസ് ചെയ്യാൻ പോയി. ആരുടെയും ശല്യം ഉണ്ടാകില്ലെന്ന് കരുതിയാണ് അവിടെ പോയത്. അവിടെ മത്സ്യങ്ങൾ കുടുംബമായി ജീവിക്കുന്നത് കണ്ടപ്പോൾ ആ കുടുംബജീവിതം കണ്ട് സൗഭരിക്ക് ഇഷ്ടം തോന്നി. അവിടെയുള്ള മത്സ്യങ്ങളോടൊരു പ്രത്യേക സ്നേഹം തോന്നി. അക്കാലത്തൊക്കെ ഗരുഡൻ അവിടെ വന്ന് മത്സ്യത്തെ തിന്നുമായിരുന്നു. ഒരിക്കൽ ഗരുഡൻ അവിടെ വന്നപ്പോൾ മഹർഷി പറഞ്ഞു, ഇനി ഇങ്ങനെ ഇവിടെ വന്ന് മത്സ്യങ്ങളെ ഒന്നും തിന്നരുത് എന്ന് പറഞ്ഞു. ഗരുഡൻ ആ വാക്കുകളൊന്നും അനുസരിച്ചില്ല.
മഹർഷിക്ക് വല്ലാത്ത കോപം വന്നു. കുപിതനായ മഹർഷി ഗരുഡനെ ശപിച്ചു. എന്താണ് ശാപം? അത്ര പ്രവിശ്യ ഗരുഡോ യതി മത്സ്യൻ സഖാദതി സദ്യ പ്രാണേർവിയുജ്യേത സത്യമേതദ് ബ്രവീമ്യഹം. ഇനി കാളിന്ദിയിൽ വന്ന് മത്സ്യങ്ങളെ തിന്നുകയാണെങ്കിൽ പ്രാണൻ തന്നെ പോകും, പ്രാണഹീനനായി ഭവിക്കും, ഇത് സത്യമാകുന്നു എന്ന ശാപം കൊടുത്തു. ഈ ശാപം അറിഞ്ഞ കാളിയൻ കാളിന്ദിയിൽ വന്ന് വസിച്ചു. ഭഗവാൻ കൃഷ്ണൻ തന്നെ കാളിയനെ ഇവിടുന്ന് പിന്നെ ഓടിക്കുകയും ചെയ്തു. പതിനാറാമത്തെ അധ്യായത്തിൽ വിശദമായി പറയുന്നുണ്ട്. പത്നിമാരോടും കുട്ടികളോടും ബന്ധുക്കളോടും ഒന്നിച്ച് സമുദ്രദ്വീപത്തിലുള്ള രമണക ദ്വീപിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു. അതുമാത്രമല്ല, കൃഷ്ണൻ ആ സമയത്ത് പറയുന്നു, ഞാൻ നിന്നോട് പറഞ്ഞ ഈ നിർദ്ദേശം രണ്ട് സന്ധ്യയ്ക്കും സ്മരിക്കുന്നവർക്ക് സർപ്പങ്ങളിൽ നിന്ന് ഭയം ഉണ്ടാവരുത്. മാത്രമല്ല, ഞാൻ നീന്തിക്കളിച്ച ഈ കാളിന്ദി നദിയിൽ സ്നാനം ചെയ്യുകയും ഉപവാസമനുഷ്ഠിച്ച് ദേവന്മാരെ ജലതർപ്പണം കൊണ്ട് ആരാധിക്കുകയും എന്നെ സ്മരിച്ച് പൂജിക്കുകയും ചെയ്യുന്നവർ എല്ലാവിധ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടും എന്നുകൂടി പറയുന്നു. അങ്ങനെ കാളിന്ദിയിൽ നിന്നും കാളിന്ദിയിൽ നിന്ന് കാളിയന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഭഗവാൻ വന്നു. കൃഷ്ണം ഹ്രദാ വിനിഷ്ക്രാന്തം ദിവ്യസ്രഗന്ധവാസസം മഹാമണിഗണാകീർണം ജാംബൂനദപരിഷ്കൃതം. അങ്ങനെ സർവാലങ്കൃതനായി ഹ്രദത്തിൽ നിന്നും കരയ്ക്ക് വന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടപ്പോൾ സന്തോഷാധിക്യം കൊണ്ട് പ്രീതിയോടെ എഴുന്നേറ്റ് എല്ലാവരും ആലിംഗനം ചെയ്തു. പശുക്കളും കുട്ടികളുമൊക്കെ കൃഷ്ണനെ ഇങ്ങനെ മുട്ടിയുരുമ്മിയും നക്കിത്തുടച്ചുമൊക്കെ അവരുടെ ആ സന്തോഷം അങ്ങനെ പ്രകടിപ്പിച്ചു. യശോദാമ്മയോ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷത്താൽ മടിയിലിരുത്തി ലാളിച്ചു. യാതൊരാപത്തും കൂടാതെ കാളിന്ദിയിൽ നിന്നും കൃഷ്ണൻ രക്ഷപ്പെട്ടു വന്ന സന്തോഷത്തിൽ നന്ദഗോപര് ബ്രാഹ്മണർക്ക് ധാരാളം സ്വർണത്തെയും പശുക്കളെയും ഒക്കെ ദാനം ചെയ്തു. അപ്പോഴേക്കും സമയം രാത്രിയായി. അതിനാൽ ഗോകുലവാസികളെല്ലാം അന്ന് അന്ന് കാളിന്ദി തീരത്തുള്ള വനത്തിൽ തന്നെ കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. എല്ലാവരും ഉറങ്ങി അർദ്ധരാത്രി സമയത്ത് നാലു ഭാഗത്തും കാട്ടുതീ പടർന്നു പിടിച്ചു. തീയുടെ ചൂട് തട്ടി എല്ലാവരും ഞെട്ടി ഉണർന്നു. ഗോകുലവാസികളൊക്കെ കൃഷ്ണനെ ശരണം പ്രാപിച്ചു. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഹേ രാമാമിത വിക്രമ ഏഷ ഘോരതമോ വന്നി സ്ഥാവകൻ ഗ്രസദേഹിന. കൃഷ്ണ രാമ, ഭയങ്കരമായ കാട്ടുതീത നാലുഭാഗത്തും പടർന്നു പിടിച്ച് ഞങ്ങളെ ദഹിപ്പിക്കാൻ വരുന്നു. ഇതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ കൃഷ്ണ. എല്ലാവരുടെയും ആ വിലാപം കേട്ടപ്പോൾ കണ്ണൻ കാട്ടുതീയിൽ നിന്നും കാട്ടുതീയെ അങ്ങനെ തന്നെ പാനം ചെയ്ത് അവരെ രക്ഷിച്ചു. അഗ്നിപാനം ചെയ്യുക എന്നത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേയല്ല. ഭഗവത്ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ഇവയിലുള്ള തേജസ്സൊക്കെ ഭഗവാന്റെ തേജസ്സാണ്. ഭഗവാന്റെ തേജസ്സിൻ്റെ ഒരംശം മാത്രമാണ് അഗ്നിയൊക്കെ. അതുകൊണ്ട് തന്നെ അഗ്നിപാനം ഒരു ബുദ്ധിമുട്ടേ അല്ല. ഭഗവാൻ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവും ഈ ലോകത്ത് ഇല്ല. പീതാംബരധാരിയായി വൃന്ദാവനത്തിലെ ഗോപകുമാരനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ശ്രീ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ പുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ സപ്തദശോऽധ്യായ. രാജോവാച. നാഗാലയം രമണകം കസ്മാത്തത്യാജകാളിയ കൃതം കിം വാ സുപർണസ്യ തേനൈകേനാസമഞ്ജസം. ശ്രീശുക ഉവാച. ഉപഹാര്യൈഃ സർപ്പജനൈർമാസി മാസീഹയോ ബലി വാനസ്പത്യോ മഹാബാഹോ നാഗാനാം പ്രാങ്നിരൂപിത. സ്വം സ്വം ഭാഗം പ്രയച്ഛന്തി നാഗാഃ പർവണി പർവണി ഗോപീഥായാത്മനഃ സർവേ സുപർണായ മഹാത്മനെ. വിഷവിദ്യമദാവിഷ്ടഃ കാദ്രവേയസ്തു കാളിയ കദർത്ഥീകൃത്യ ഗരുഡം സ്വയം തം ബുഭുജേ ബലിം. തച്ഛ്രുത്വാ കുപിതോ രാജൻ ഭഗവാൻ ഭഗവത്പ്രിയ വിജിഘാംസുർമഹാവേഗഃ കാളിയം സമുപാദ്രവത്. തമാപതന്തം തരസാ വിഷായുധ പ്രത്യഭ്യയാദുച്ഛ്രിതനൈകമസ്തക. തദ്ഭിः സുപർണം വ്യദശദ്ദദായുധഃ കരാളജിഹ്വോച്ഛസിതോഗ്രലോചന. തം താർക്ഷ്യപുത്ര സ നിരസ്യ മന്യുമാൻ പ്രചണ്ഡവേഗോ മധുസൂദനാസന. പക്ഷേണ സവ്യേന ഹിരണ്യരോചിഷാ ജഘാനകദ്രൂസുതമുഗ്രവിക്രമ. സുവർണപക്ഷാഭിഹതഃ കാളിയോതീവ വിഹ്വല ഹ്രദം വിവേശ കാളിന്ദ്യാസ്തദഗമ്യം ദുരാസദം. തത്രൈകദാ ജലചരം ഗരുഡോ ഭക്ഷ്യമീപ്സിതം നിവാരിതഃ സൗഭരിണാ പ്രസഹ്യ ക്ഷിതിതോ ഹരത്. മീനാൻ സുദുഃഖിതാൻ ദൃഷ്ട്വാ ദീനാൻ മീനപതൗ ഹതേ കൃപയാ സൗഭരിപ്രാഹ തത്രത്യക്ഷേമമാചരൻ. അത്ര പ്രവിശ്യ ഗരുഡോ യതി മത്സ്യാൻ സഖാദതി സദ്യഃ പ്രാണൈർവിയുജ്യേത സത്യമേതദ്ബ്രവീമ്യഹം. തം കാളിയഃ പരം വേദ നാന്യഃ കശ്ചന ലേലിഹ അവാത്സീദ് ഗരുഡാദ്ഭീതഃ കൃഷ്ണേന ച വിവാസിതഃ. കൃഷ്ണം ഹ്രദാദ് വിനിഷ്ക്രാന്തം ദിവ്യസ്രഗന്ധവാസസം മഹാമണിഗണാകീർണം ജാംബൂനദപരിഷ്കൃതം. ഉപലഭ്യോത്ഥിതാഃ സർവേ ലബ്ധപ്രാണാ ഇവാസവഃ.
പ്രമോദനിഭൃതാത്മാനോ ഗോപാഃ പ്രീത്യാഭിരേഭിരേ. യശോദാരോഹിണീ നന്ദോ ഗോപ്യോ ഗോപാശ്ച കൗരവ കൃഷ്ണം സമേത്യ ലബ്ധേഹ ആസൻലബ്ധമനോരഥാ. രാമശ്ചാച്യുതമാലിംഗ്യ ജഹാസാസ്യാനുഭാവവിത് നഗാഗാവോ വൃഷാവത്സാലേഭിരേ പരമാം മുദം. നന്ദം വിപ്രാः സമാഗത്യ ഗുരവः സകളത്രകാः ഊചുസ്തേ കാളിയഗ്രസ്തോ ദിഷ്ട്യാ മുക്തസ്തവാത്മജ. ദേഹിദാനം ദ്വിജാതീനാം കൃഷ്ണനിർമുക്തിഹേതവേ. നന്ദഃ പ്രീതമനാ രാജൻ ഗാഃ സുവർണം തദാദിശത്. യശോദാപി മഹാഭാഗാ നഷ്ടലബ്ധപ്രജാസതീ പരിഷ്വജ്യ പരിഷ്വജ്യ അംഗമാരോപ്യ മുമോചാശ്രുകലാം മുഹുഃ. താം രാത്രിം തത്ര രാജേന്ദ്ര ക്ഷുത്രിഭ്യാം ശ്രമകരിശിതാ ഊഷുർവ്രജൗകസോ ഗാവഃ കാളിന്ദ്യാ ഉപകൂലത. തദാ ശുചിവനോദ്ഭൂതോ ദാവാഗ്നിः സർവതോ വ്രജം സുപ്തം നിശീഥ ആവൃത്യ പ്രദഗ്ധുമുപചക്രമേ. തത ഉത്ഥായ സംഭ്രാന്താ ദഹ്യമാനാ വ്രജൗകസ കൃഷ്ണം യയുസ്തേ ശരണം മായാമനുജമീശ്വരം. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഹേ രാമാമിതവിക്രമ ഏഷ ഘോരതമോ വഹ്നിസ്താവകാൻ ഗ്രസതേ ഹി നഃ. സുദുസ്തരാന്നസ്വാൻ പാഹി കാലാഗ്നേ സുഹൃദഃ പ്രഭോ. ന ശക്നുമസ്ത്വച്ചരണം സംത്യക്തുമകുതോ ഭയം. ഇത്തം സ്വജനവൈക്ലഭ്യം നിരീക്ഷ്യ ജഗദീശ്വര തമഗ്നിമപിബത്തീവ്രമനന്തോനന്തശക്തിധൃക്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദാവാഗ്നിമോചനം നാമ സപ്തദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.